കേരളം ഇക്കുറി മാറി ചിന്തിക്കുമെന്നും അതിന്റെ ആദ്യ മാറ്റം ഉണ്ടാവുക തൃശ്ശൂരിലാണെന്നും കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ എം പി പറഞ്ഞു തൃശൂരിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രാജ്യാഭിവൃദ്ധിയാണ് മോദി നൽകുന്ന ഗ്യാരണ്ടി എന്നാൽ യു ഡി എഫും കേരളത്തിന് നൽകുന്ന ഗ്യാരണ്ടി ദാരിദ്ര്യവും അഴിമതിയുമാണെന്ന് അദ്ദേഹം ായ്മയും ഉന്നത വിദ്യാഭ്യാസത്തിലെ പോരായ്മകളും സംരംഭകരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന സംസ്ഥാനമായത് യുവാക്കളും സംരംഭകരും കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാൻ കാരണം They go to other states also. Why he cannot get the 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 job opportunities in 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 Kerala? Kerala, Kerala. That is the question. And and responsibility lies with LDF and UDF. Kerala, it's a hostile atmosphere. Therefore, industries are not growing in India, രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റേത് കേവലം റാഗിംഗ് മൂലമുള്ള മരണമല്ല കൊടും കൊലയാണെന്നും കൂട്ടിച്ചേർത്തു സംഭവത്തിൽ കേസ് സി ബി ഐക്ക് വിട്ടാൽ മാത്രം അന്വേഷണം നടക്കില്ല കൃത്യമായി കേരളം കേന്ദ്രത്തോട് അക്കാര്യം ആവശ്യപ്പെടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി ഹാസ് സിദ്ധാർത്ഥൻസ് ഡെത്ത് ഈസ് മർഡർ മർഡർ ഇറ്റ് നോട്ട് ജസ്റ്റ് റാഗിംഗ് എ കോൾ ബ്ലഡഡ് ലെറ്റ് കേരള കേരള ഗവൺമെന്റ് ആൻഡ് പ്രസന്റ് ഓഫ് ഹാവ് ിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു